മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മോഹൻലാൽ ജീവിതത്തിന്റെ പല കാലങ്ങളിൽ വിവിധ കഥാപാത്രങ്ങളായി മാറി നാം ഓരോരുത്തരെയും ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു മോഹൻല് അറുപത്തിനാലിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന പ്രിയ താരത്തിന്റെ പിറന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകരും മലയാളിക്കരയും മോഹൻലാലിനോടുള്ള അതേ സ്നേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തോടും മലയാളികൾക്കുണ്ട് തന്നെയാണ് മകൻ പ്രണവ് മോഹൻലാൽ സിനിമയിൽ അരങ്ങേറിയപ്പോൾ മലയാളികൾ പ്രോത്സാഹിപ്പിച്ചതും കൂടെ നിന്നതും താരപുത്രന്മാരിൽ സിനിമയിലൂടെ അല്ലാതെ സ്വഭാവവും പെരുമാറ്റ രീതിയും കൊണ്ട് മലയാളികളുടെ ഇഷ്ടം നേടിയ ഒരേ ഒരാളെ ഉള്ളൂ അത് പ്രണവാണ് സിനിമയിൽ അഭിനയിക്കാറുണ്ടെങ്കിലും അത് നൽകുന്ന സ്റ്റാർഡം ഡം ആസ്വദിക്കാൻ താൽപര്യമില്ലാത്തയാളാണ് പ്രണവ് സാധാരണക്കാരനായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയും തന്റെ യാത്രാ ചെലവിനുള്ള പണം സ്വരൂപിക്കാനാണ് പ്രണവ് സിനിമകൾ ചെയ്യുന്നത് പോലും യഥാർത്ഥ ലൈഫിൽ ചാർലിയാണ് എന്ന് ആരാധകർ പറയാറുള്ളത് മഹാനടന്മാരിൽ ഒരാൾ മകനാണെങ്കിൽ കൂടിയും ഇന്നേ വരെ ഒരു അഭിമുഖത്തിൽ പോലും പ്രണവ് പ്രതീക്ഷപ്പെട്ടിട്ടില്ല ഇപ്പോഴത്തെ പ്രണവിനെ കുറിച്ച് നടൻ ഷാജോൺ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത് പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഷാജോൺ ഈ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചത് അച്ഛനും മകനും ഒപ്പം അഭിനയിക്കാൻ ഷാജോണിന് സാധിച്ചിട്ടുണ്ട് ദൃശ്യത്തിലെ ജോർജ് ഉറ്റിയോളം തന്നെ ഹിറ്റാണ് ഷാജോണിന്റെ സഹദേവനും പ്രണവനൊപ്പം അരുൺ ഗോപിയുടെ ഇരുപത്തി നൂറ്റാണ്ടിലാണ് ഷാജോൺ അഭിനയിച്ചിട്ടുള്ളത് അച്ഛന്റെ ലെവൽ എന്താണെന്ന് അറിയാത്ത മകനാണ് പ്രണവെന്നും അവൻ തനിക്ക് എന്നും ഒരു അത്ഭുതമാണെന്നുമാണ് ഷാജോൺ അഭിമുഖത്തിൽ പ്രണവിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത് ഷാജോന്റെ വാക്കുകൾ ഇങ്ങനെയാണ് പ്രണവിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു ഞാൻ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട് മോനെ അച്ഛൻ മലയാളികൾക്ക് എന്താണെന്നോ അച്ഛന്റെ ഹിസ്റ്ററി എന്താണെന്നോ വല്ല പിടുത്തവും ഉണ്ടോ എന്ന് ഇങ്ങനെ ഞാൻ ഒരു ദിവസം പ്രണവിനോട് ചോദിച്ചതാണ് അരുൺ ഗോപിയുടെ സിനിമയിലാണ് ഞാനും പ്രണവും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത് എനിക്ക് അരുൺ എന്തെങ്കിലും വിശദീകരിച്ച് തരികയാണെങ്കിൽ അത് കേൾക്കാൻ പ്രണവ് അവിടെ താഴെ വന്നിരിക്കും ചെയറിൽ ഇരിക്കാൻ പറഞ്ഞാലും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കും ഭക്ഷണം കഴിക്കുമ്പോഴും അങ്ങനെ തന്നെ എവിടെയെങ്കിലും പോയിരുന്ന് ഭക്ഷണം കഴിക്കും അപ്പോൾ ഇതൊന്നും ആ പയ്യന്റെ തലയിലോട്ട് കയറി അച്ഛന്റെ ഒരു ലെവൽ അറിഞ്ഞുകൂടാത്തതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ വലിയൊരു അത്ഭുതമാണ് ഗംഭീര ഹ്യൂമൻ ബീയിങ് ആണ് അപ്പൂ ഒരുപാട് പേർ കണ്ട് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അപ്പൂലുണ്ട് എന്നാണ് ഷാജോൺ പറഞ്ഞത് യാത്രയോട് മാത്രമല്ല അച്ഛനെ പോലെ തന്നെ മൾട്ടി ടാലന്റഡ് ആണ് പ്രണവും സംഗീതവും സാഹസികതയും പ്രണവിന് ഏറെ ഇഷ്ടമാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ നിറയെ യാത്രകളിൽ താൻ കണ്ട കാഴ്ചകളുടെ ചിത്രങ്ങളാണ് ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ പ്രണവ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിർബന്ധ പ്രകാരമാണ് നായകനായി രണ്ടാം വരവ് നടത്തിയത് അവയിൽ ചിലതൊക്കെ പരാജയപ്പെട്ടെങ്കിലും മരക്കാർ അറബിക്കണിലെ സിംഹത്തിന് ശേഷം പ്രണവ് ചെയ്ത സിനിമകളെല്ലാം വിജയമായിരുന്നു പ്രണവിന്റെ അഭിനയം ഏറെ മെച്ചപ്പെട്ടുവെന്നും പ്രേക്ഷകർ പറയാറുണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത പ്രണവ് മോഹൻലാൽ ചിത്രം സമ്മിശ്ര പ്രതികരണം ലഭിച്ച സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ചിരുന്നു